sportsq-ലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോകാനുള്ള തീരുമാനത്തിൽ നിന്ന് സൂപ്പർ താരം പിന്മാറിയോ? ലഭിക്കുന്ന വാർത്തകൾ അനുസരിച്ച് ആരാധകർ ആഗ്രഹിച്ച തീരുമാനം താരം എടുത്തുവെന്നാണ് റിപ്പോർട്ട്. സൂപ്പർ താരം അഡ്രിയാൻ ലൂണയാണ് ഈ സീസണോടെ ക്ലബിൽ നിന്ന് വിടാനുള്ള തീരുമാനം മാറ്റിയത്. പുതിയ കോച്ചും ക്ലബ് മാനേജ്മെന്റും താരവുമായി സംസാരിച്ചു, അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യിച്ചു എന്നാണ് വിവരം. അടുത്ത സീസണിലും ലൂണ കേരളത്തിൽ തന്നെ തുടരാൻ ഇത് വഴിയൊരുക്കും. ടീമിന്റെ അന്തരീക്ഷത്തിൽ ലൂണ വലിയ അസംതൃപ്തനായിരുന്നു. ഇനിയൊരു സീസണിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് അദ്ദേഹം മാനേജ്മെന്റിനെ അറിയിച്ചിരുന്നു. ഈ തീരുമാനമാണ് ഇപ്പോൾ മാറ്റിയത്. അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് നിരയിൽ വലിയ പൊളിച്ചെഴുത്തലിനാണ് പുതിയ കോച്ച് തയ്യാറെടുക്കുന്നത്. ഇന്ത്യൻ താരങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശം അദ്ദേഹം ക്ലബ് മാനേജ്മെന്റിന് നൽകിയിട്ടുണ്ട്. കഴിവുള്ള താരങ്ങളെ വിറ്റഴിക്കുന്ന രീതിക്ക് മാറ്റം വരുത്തണമെന്ന പക്ഷക്കാരനാണ് പുതിയ കോച്ച്. സച്ചിൻ സുരേഷ് അടക്കമുള്ള താരങ്ങളെ വിട്ടുകളയാനുള്ള തീരുമാനം ക്ലബ് മാനേജ്മെന്റ് പുനഃപരിശോധിച്ചേക്കും. എന്തായാലും ഓഫ് സീസണിൽ ആക്റ്റീവ് മോഡിലായിരിക്കും ക്ലബ് എന്നാണ് സൂചന. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾ ലഭിക്കാൻ sportsq channel subscribe ചെയ്യൂ.